ആകാശവാണി കോഴിക്കോട്. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കീം കൂട്ടായി.
27 വർഷം മുൻപൊരു നവംബർ 28-നാണ് മലപ്പുറം കൂട്ടായി സ്വദേശി ഹക്കീം ആകാശവാണിയുടെ പടി കയറിയത്. ഇടതടവില്ലാത്ത വാർത്താവായനയിലൂടെ പിന്നീട് ശ്രോതാക്കളുടെ ഹൃദയത്തിലേക്കും.
ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് എൻ്റെ മൂത്താപ്പ, ബാപ്പയുടെ ജ്യേഷ്ഠൻ, ഒരു റേഡിയോ സിംഗപ്പൂരിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. അപ്പോൾ അത് ഏത് സമയത്തും എൻ്റെ കൂടെ ഉണ്ടായപ്പോൾ എനിക്ക് തോന്നി, ഇതിനകത്ത് റേഡിയോക്കകത്ത് വരണം, ഇതിനകത്ത് ഒരാളാവണം, ഇതിനകത്ത് കേൾക്കുന്ന ശബ്ദം എനിക്കും ഉണ്ടാകണം, എന്നിൽ നിന്നുണ്ടാകണം എന്നൊക്കെ എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ പരിശ്രമം തുടങ്ങിയത്.
പേരുകേട്ട് പരിചയമുള്ള പലർക്കും നേരിൽ കാണുമ്പോൾ അത്ഭുതമാണ്, അത് താനല്ലയോ ഇതെന്ന് സംശയം. എന്നാൽ സ്നേഹത്തിനൊട്ടും കുറവില്ല.
ചിലപ്പോൾ ഞാൻ എൻ്റെ പേരും ജോലിയൊക്കെ ആരെങ്കിലും ചോദിച്ചാൽ വെളിപ്പെടുത്തുന്ന സമയത്ത് അവരിൽ നിന്നുണ്ടാകുന്ന പ്രതികരണവും എന്നെ ഏറെ ആഹ്ലാദിപ്പിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഭൂരിഭാഗം ആളുകളും അറിയുന്നുണ്ട്, പക്ഷെ അവർക്ക് കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഈ സ്നേഹപ്രകടനം തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നത്.
ഡൽഹിയിൽ മലയാളം വാർത്താ വായനക്കാരനായാണ് ഹക്കീം കൂട്ടായി തുടങ്ങിയത്. ശേഷം തിരുവനന്തപുരത്തും പിന്നീട് കോഴിക്കോടും. ദുഃഖവും ദുരിതവും സന്തോഷങ്ങളുമെല്ലാം അറിയിച്ച 2.5 പതിറ്റാണ്ടിനൊടുവിൽ പടിയിറക്കം.
പ്രിയ ശ്രോതാക്കളെ, വാർത്താബഹുലമായ 27 വർഷത്തെ എൻ്റെ ഔദ്യോഗിക ജീവിതം ഇന്ന് ഈ ബുള്ളറ്റിനോടെ അവസാനിക്കുകയാണ്. വാർത്തകളോടും സംഭവങ്ങളോടും അങ്ങേയറ്റം നീതി പുലർത്താൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടെയാണ് ഞാൻ പടിയിറങ്ങുന്നത്.